എളുപ്പത്തിലും വേഗത്തിലുമുള്ള പണമിടപാടുകൾക്കായി നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് യു പി ഐ ആണ്. Google Pay, PhonePe, Paytm, CRED തുടങ്ങിയ വിവിധ ആപ്പുകൾ വഴിയാണ് നിരവധി ആളുകൾ യു പി ഐ ഉപയോഗിക്കുന്നത്. എന്നാൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ യു പി ഐ പണമിടപാടുകളിൽ നിരവധി മാറ്റങ്ങൾ വരികയാണ്. യു പി ഐയും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമാണ് ഉപഭോക്താക്കൾക്കായി പുതിയ നിയമങ്ങൾ പുറത്തിറക്കാൻ പോകുന്നത്. യു പി ഐ ഇടപാടുകൾ കൂടുതൽ സുരക്ഷിതമായും കാര്യക്ഷമമായും നടപ്പിലാക്കാനാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്നാണ് അധികൃതർ പറയുന്നത്. പുതിയ നിയമങ്ങൾ വരുന്നതോടെ ഉപഭോക്താക്കൾക്ക് യു പി ഐ ഇടപാടുകളിൽ ചില നിയന്ത്രണങ്ങൾ വരുന്നു. ഉപഭോക്താക്കൾക്ക് ഒരു ദിവസം അൻപത് തവണയാണ് അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം ചില അവസരങ്ങളിൽ ഒരു ഉപഭോക്താവിന് യു പി ഐ ഇടപാട് നടത്താൻ സാധിക്കുന്നത് രണ്ട് ആപ്ലിക്കേഷനുകളിലാണ്. ഇവ ഓരോന്നിലും ഒരു ദിവസം അൻപത് പ്രാവശ്യം വീതം അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കാൻ സാധിക്കും. കൂടാതെ ഉപഭോക്താക്കൾക്ക് ഏതൊക്കെ ബാങ്ക് അക്കൗണ്ടുകളാണ് ആപ്ലിക്കേഷനുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്ന് പരിശോധിക്കാൻ സാധിക്കും. എന്നാൽ ഇനി മുതൽ ഒരു ദിവസം പരമാവധി ഇരുപത്തഞ്ച് തവണ മാത്രമാണ് അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കാൻ സാധിക്കുക. കൂടാതെ യു പി ഐ ഇടപാടുകൾ നടത്താൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകളായ Google Pay, Paytm, PhonePe, Amazon Pay, CRED തുടങ്ങിയവയും ബാങ്കുകളുടെ യു പി ഐ ആപ്ലിക്കേഷനുകളും സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ എൻ പി സി ഐ നിർദ്ദേശിച്ചിട്ടുണ്ട്. പുതിയ നിയമങ്ങൾ ലംഘിക്കുന്നവരിൽ നിന്ന് പിഴ ഈടാക്കുകയും ആപ്ലിക്കേഷൻ ഉപയോഗിക്കാനുള്ള നിയന്ത്രണങ്ങൾ, പുതിയ ഉപഭോക്താക്കളെ യു പി ഐ ഇടപാടുകളിൽ ഉൾപ്പെടുത്താനുള്ള നിയന്ത്രണങ്ങൾ എന്നിവ നേരിടേണ്ടി വരും.